Mayavi. ഒരു ദിവസം. ഏ അയ്യോ, പറക്കും തളിക. അന്യഗ്രഹ ജീവികളാ. വേഗം അപ്പൂപ്പനെ വിവരം അറിയിക്കാം. അപ്പൂപ്പ, അപ്പൂപ്പ. ഏ നീ വന്നത് നന്നായി. ഞാൻ ഫോണിൽ വിളിക്കാൻ തുടങ്ങുകയായിരുന്നു. ഒരു സന്തോഷ വാർത്തയുണ്ട്, മായാവിയെ കിട്ടി. ആ പിള്ളേരെയും കിട്ടി. അപ്പുറത്തെ ഒരു മരത്തിൽ കെട്ടിയിരിക്കുകയാ. നമുക്കവരെ വല്ല കിണറ്റിലും തട്ടാം, വാ. ഇതിനേക്കാൾ വലിയ വാർത്ത പറയാം. അന്യഗ്രഹ ജീവികൾ ഇറങ്ങിയിട്ടുണ്ട്. ഏ അതെ, അവിടെ ഒരു പറക്കും തളിക വന്നിറങ്ങി. ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. എങ്കിൽ വാ, പറ്റിയ കക്ഷികളാണെങ്കിൽ പരിചയപ്പെടാം. പിള്ളേരെ തളികയിൽ കയറ്റി വിടാം. ഹിഹിഹി. വൈകാതെ. I am Kuttoosan മന്ത്രവാദിനി ഫ്രം. പറയൂ, എന്ത് വേണം? ഏ മലയാളം അറിയാമോ? ഞങ്ങൾക്ക് ഏത് ഭാഷയും പറയാൻ പറ്റും. എങ്കിൽ കാര്യം എളുപ്പമായി. ഒരു ഹെൽപ്പ് ചെയ്യാമോ? രണ്ട് പിള്ളേരെ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോകാമോ? ആ ശരി, ആദ്യം ഈ വാഹനത്തിന്റെ കേടൊന്ന് തീർക്കട്ടെ. ആ വണ്ടി ശരിയായി. എവിടെയാ പിള്ളേര്? കുറച്ചപ്പുറത്താ, പിന്നാലെ വന്നാൽ മതി, കാണിക്കാം. ഈ വണ്ടിയിൽ കേറിക്കോ, ഞങ്ങൾക്ക് സ്വന്തമായി വണ്ടിയുണ്ട്. കുന്തം. ഷേ, തളികയിൽ കേറാമായിരുന്നു. ഇവന്മാരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ലടാ, റിസ്കാ. അയ്യോ മറന്നു, മായാവിക്കുപ്പി വഴിയിലിരിക്കുകയാ. അതെടുത്തിട്ട് പോകാം, വണ്ടി ഇറക്ക. ദാ ഇരിക്കുന്നു. അയ്യോ മാറിക്കോ, നമ്മൾ ഇറങ്ങുന്നത് കണ്ട അവന്മാരും ഇറങ്ങുന്നു. ചതിച്ചോ, കുപ്പിയിലാ തളിക ഇറങ്ങിയത്.